കർത്താവിൽ പ്രിയരെ, നാം എല്ലാവരും ദൈവത്തിൻ്റെ പ്രസാദം, ദൈവത്തിൻ്റെ പ്രീതി അനുഭവിപ്പാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ദൈവം പ്രസാദിപ്പാനായി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എങ്ങനെയെങ്കിലും ദൈവത്തിൻ്റെ പ്രസാദം എനിക്ക് അനുഭവിക്കണം. പക്ഷേ വിശുദ്ധ ബൈബിൾ പറയുന്നു, സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ പതിനൊന്നിൽ, തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. ദൈവം ആരില പ്രസാദിക്കുന്നത്? തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. The Lord favours those who fear him. ദൈവത്തെ ഭയപ്പെടുന്നവരെ ദൈവത്തിൻ്റെ പ്രസാദം അനുഭവിക്കാൻ സാധിക്കും. അപ്പം ദൈവത്തിൽ ഭയപ്പെടുന്നവരെ ദൈവം പ്രസാദിക്കുന്നു. ആ ദൈവത്തിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൽ പ്രത്യാശ അർപ്പിക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ പ്രസാദമുണ്ടാകും. അപ്പം ദൈവപ്രസാദം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നത് അവൻ്റെ ദയയിൽ നാം ആശ്രയിക്കുമ്പോഴാണ്. നമ്മുടെ സ്വന്തം ബുദ്ധിയിൽ, സ്വന്തം ജ്ഞാനത്തിൽ, സ്വന്തം കഴിവിൽ, സ്വന്തമായി ഇതിൽ ആശ്രയിക്കാതെ പരിപൂർണമായി കർത്താവിനെ ട്രസ്റ്റ് ചെയ്യുന്ന, ആശ്രയിക്കുന്ന, ദൈവത്തെ ഭയപ്പെടുന്ന ദൈവം ഇതിനോട് പറയുന്നു, ദൈവത്തിൻ്റെ ഫേവർ അവൻ്റെ മേലുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രസാദം അവൻ അനുഭവിപ്പാൻ സാധിക്കും. അപ്പം ദൈവപ്രസാദത്തിന് വേറെ ഒരു കുറുക്കു വഴിയുമില്ല, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന അനുഭവം. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ പറയുന്നുണ്ട്, അശ്വബലത്തിൽ അവന് ഇഷ്ടം തോന്നുന്നില്ല, പുരുഷന്റെ ഊരുക്കളിൽ പ്രസാദിക്കുന്നുമില്ല. എന്നിട്ടാണ് പറയുന്നത്, തന്നെ ഭയപ്പെടുകയും തൻ്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്ത യഹോവ പ്രസാദിക്കുന്നു. എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവത്തിൽ പ്രത്യാശ വെക്കുന്നവരായി നമ്മുടെ ജീവിതം മാറട്ടെ. അങ്ങനെ ദൈവത്തിൽ ആശ്രയം വെക്കുന്നവരോടൊരു ദൂതുണ്ട്. നൂറ്റി നാൽപ്പത്തേഴാം സങ്കീർത്തനം അതിന് എട്ട് മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ, അവൻ ആകാശത്തെ മേഘം കൊണ്ട് മൂടുന്നു, ഭൂമിക്കായി മര ഒരുക്കുന്നു, അവൻ പർവ്വതങ്ങളിൽ പുല്ല് മുളപ്പിക്കുന്നു. അപ്പൊ എന്തുകൊണ്ട് ദൈവത്തിൽ പ്രത്യാശ വെക്കണം, ദൈവത്തിൽ ആശ്രയം വെക്കണം, ആ ദൈവപ്രസാദം അനുഭവിക്കാൻ ഇടയാകണം എന്ന് പറയാൻ കാരണം എന്താ? കാരണം അവൻ ആകാശത്തെ മേഘം കൊണ്ട് മൂടുന്നു, ഭൂമിക്കായി മര ഒരുക്കുന്നു. അപ്പൊ ഭൂമിക്ക് എന്താ വേണ്ട? മര വേണം. ചിലതൊക്കെ മുളച്ചു വരണം, പുല്ലുകൾ മുളച്ചു വരണം, ചില കൊയ്ത്തുണ്ടാകണം, ചില പുതിയത് പൊട്ടി മുളയ്ക്കണം. അതിന് വെള്ളം, നനവ് ആവശ്യമാണ്, ഭൂമിക്ക് അത് ആവശ്യമാണ്. അപ്പൊ ആ അതിനു വേണ്ടി എന്ത് ചെയ്യുന്നു? ആദ്യം അവിടെ ആകാശത്തെ മേഘം കൊണ്ട് മൂടുന്ന, ഭൂമിക്കായി മരയൊരുക്കുന്നു. അപ്പോൾ പ്രിപ്പയർ ചെയ്ത ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് എന്താണോ വെളിപ്പെടേണ്ടത് അതിന് മുമ്പേ അതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ അതിനെ അനുകൂലമാക്കുന്ന ദൈവം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരോട് ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയുന്നു, ഈ ദിവസങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചു. നിന്റെ ജീവിതത്തിൽ ചിലതൊക്കെ പുല്ല് മുളച്ചു വരുന്ന പോലെ ദൈവപ്രവൃത്തികൾ മുളച്ചു വരുവാൻ എന്താണോ ആവശ്യമുള്ളത് ആ സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. ഇപ്പോൾ നോക്കുമ്പോൾ പലതും ഹല്ലേലൂയ സാഹചര്യങ്ങൾ അനുകൂലമല്ല. ഹല്ലേലൂയ. ഭൂമി നോക്കുമ്പോൾ മഴയ്ക്ക് ഒരു സാധ്യത കാണാത്ത അനുഭവമായിരിക്കാം. പക്ഷേ ദൈവത്തിൽ ദയ ആശ്രയം വെക്കുന്നവരോട് പറയുന്നു, അവൻ ഹല്ലേലൂയ ആകാശത്തെ മേഘം കൊണ്ട് മൂടുന്നു, ഭൂമിക്കായി മഴയെ ഒരുക്കുന്നു. എന്നിട്ട് അതിൻ്റെ ഒമ്പതാമത്തെ വചനം പറയുന്നു, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരത്തെ കൊടുക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. മൃഗങ്ങൾക്കും കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരത്തെ, ഹല്ലേലൂയ, അതിനെന്താണോ വേണ്ടത്, മൃഗങ്ങൾക്ക് എന്താണോ, കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് എന്താണോ ആ വേണ്ടത്, റൈറ്റ് ടൈമിൽ റൈറ്റ് ആയിട്ടുള്ളത്, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്, ശ്രേഷ്ഠമായത് എൻ്റെ ദൈവം നിശ്ചയമായി നൽകിയിരിക്കും. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവത്തിൻ്റെ ഫേവർ, ദൈവത്തിൻ്റെ പ്രസാദം അനുഭവിക്കുന്നത് ദൈവത്തിൻ്റെ ദയയിൽ പ്രത്യാശ വെക്കുന്നവരാണ്. ഹല്ലേലൂയ. ആ ദൈവത്തിങ്കൽ ആശ്രയിക്കുന്നവരെ ദൈവം ഹല്ലേലൂയ പ്രസാദിക്കുന്ന കർത്താവാണ്. അവർക്ക് വേണ്ടി ഒരുക്കേണ്ടത് ദൈവം ഒരുക്കും. ഹല്ലേലൂയ. അവരുടെ ജീവിതത്തിൽ മുളപ്പിച്ച് വരാൻ, അവരുടെ ജീവിതത്തിൽ ചിലതൊക്കെ വെളിപ്പെട്ട് വരാൻ എന്താണോ സാഹചര്യം അനുകൂലമാകേണ്ടത് അതിൻ്റെ ദൈവം ചെയ്യും. കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും കാട്ടിലെ മൃഗങ്ങൾക്ക് എന്തായിക്കോട്ടെ, അതിന് അതതിൻ്റെ ആഹാരത്തെ നൽകുന്ന ഒരു നല്ല കർത്താവ്. ആ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രിയരെ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒന്ന് വിശ്വസിക്കാമോ? ഈ വചനത്തെ ഏറ്റെടുക്കാമോ? ഒരു തീരുമാനമെടുക്കാമോ? നമ്മുടെ സ്വന്തം കഴിവിൽ, സ്വന്തം ബലത്തിൽ, സ്വന്തമായ ഇതിൽ ഹല്ലേലൂയ ആശ്രയിക്കാതെ കർത്താവെങ്കിൽ ആശ്രയിക്കാം. അങ്ങനാണെങ്കിൽ ദൈവപ്രസാദം നമുക്ക് അനുഭവിക്കാം. ദൈവപ്രസാദത്തിൽ നമുക്ക് ചലിക്കാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. സ്വർഗീയ പിതാവേ, ഈ ശബ്ദം കേട്ട പ്രിയപ്പെട്ടവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഈ ദിവസങ്ങളിൽ കർത്താവെ, ദൈവത്തിങ്കൽ ആശ്രയിച്ച് മുന്നേറാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവർക്ക് വേണ്ട തക്ക സമയത്ത് മൃഗങ്ങൾക്കും കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്കും അതതിൻ്റെ ആഹാരത്തെ നൽകുന്ന പോലെ കർത്താവ് ഇവർക്ക് വേണ്ടത് തക്ക സമയത്ത് കർത്താവ് കരുതാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഹല്ലേലൂയ. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.